കുഞ്ഞാപ്പോ ആ ഇജ്ജ് അവിടുന്ന് പാടത്തു കൂടെ സഞ്ചിയൊക്കെ ആയിട്ട് വരുന്നേ?
ആ അന്നോട് പറയാന്റെ ബാവാ, എടങ്ങറായിക്കണ് എന്റെ ഉമ്മാനെ കൊണ്ട്.
ഏ എന്തേ?
ഇമ്മ മോനെ നോമ്പൊക്കെ അല്ലേ, അപ്പൊ ഞാനൊന്ന് കിടന്നുറങ്ങാൻ വിചാരിച്ച് ഇമ്മ ഒരു സ്വസ്ഥാന്ന് പറഞ്ഞ് തരുന്നില്ല.
ആ ആ
ഇമ്മ പറയാണ് ഇന്നലെ എന്താ ആരെ മെമ്പർ ആര് വന്ന് പറയുന്നുണ്ട് അത്രേ, വല്യമ്മാന്റെ പേരുണ്ടല്ലോ റേഷൻ കാർഡില്, നിങ്ങളെ കാർഡില്.
ആ ആ ആ ആ
അപ്പൊ എന്താണ് ഈ വാർദ്ധക്യ വയസ്സായ ആൾക്കാരുണ്ടല്ലോ, ഓർക്ക് എന്താണ് എന്താണ് പഞ്ചായത്തിന്റെ അവിടെ എന്താ കിറ്റ് കൊടുക്കുന്നുണ്ട് പറഞ്ഞു.
വയസ്സായ ആ ആ ആ ആ ആ ഉണ്ട്. ആ
അപ്പൊ ഉമ്മാനോട് പറഞ്ഞത്ര ഈ റേഷൻ കാർഡും ഐഡന്റി കാർഡും ഒറ്റയൊക്കെ ഒന്ന് ചെല്ലാന്.
ആ ആ ആ ആ
അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പുവാ വെറുതെ കളയണ്ട, നമ്മൾക്ക് എന്തായാലും കിറ്റൊക്കെ കിട്ടല്ലേ, വല്യമ്മാന്റെ പേര് വല്യമ്മ ഇവിടെ നോട്ടെ 2-3-4 ദിവസം കൂടിയും.
ആ ആ ആ
അപ്പൊ ഇജ്ജ് പോയിട്ട് മേടിച്ചോണ്ടേ പറഞ്ഞു.
ആ
ഇമ്മ പറയാ കഴിഞ്ഞ പ്രാവശ്യം എന്താ പയറ്, ചേപ്പയറ്, കടല അതൊക്കെ കിട്ടിയത്രേ.
ആ ആ എന്നിട്ട് ആ
അതൊക്കെ അപ്പൊ ഉമ്മ അറിയാം എന്തായാലും നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മിപ്പോ നബീസാത്താർക്കും പോണില്ലല്ലോ.
ആ ആ ശരി. ആ
അപ്പൊ ഞമ്മക്കത് നോമ്പ് തുറക്കുമ്പത്തേന് ഇങ്ങനെ എടുത്തെടുത്തിട്ടിട്ട് ചാറൊക്കെ വെച്ചിട്ട് കറിയൊക്കെ വെച്ചിട്ട് തിന്നാന്ന് അറിഞ്ഞ്.
ആ ആര് ഇങ്ങ അനക്കോ ഉമ്മക്കോ?
എനിക്കും ഉമ്മാക്കും വല്യമ്മാക്കും കുറച്ചേ കൊടുത്താ പോരെ, കുറച്ചേ കൊടുത്താ മതി വല്യമ്മാക്ക്, വല്യമ്മ അധികമൊന്നും തിന്നൂല.
പക്ഷെ അതെ, പ്രായമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ കൊടുക്കണത്. അത് അനക്കും എൻ്റെ ഉമ്മാക്കും തിന്നാനുള്ളതല്ല, അത് പ്രായമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള കിറ്റാണത്.
പ്രായമുള്ളവർക്കാ? പ്രായമുള്ളവർക്ക് കൊടുത്താ ഞങ്ങൾക്ക് തിന്നാലോ.
ഇങ്ങക്ക് വേറെ തിന്നൂടാ, അത് വാങ്ങണ.
അതന്നെ ഞാൻ പ്രതീക്ഷിനെ കണ്ട്.
ആ
ഞാൻ മീൻ മേടിക്കാൻ പോയപ്പോ പ്രതീക്ഷ എന്നോട് പറഞ്ഞ് ഓനക്കും കിറ്റ് ഈ കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഓൻ പോവുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു നമുക്ക് ഇനി ഒരാഴ്ചക്ക് കുസലായി എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഓനോട് അവിടെ ഏതൊരു സാറ് പറഞ്ഞത്ര പ്രോത്സാഹാരം എന്താണ് പ്രോത്സാഹാരം എന്താണ് കുറെ പ്രായമുള്ള ആൾക്കാർക്ക് കുറേ കഴിഞ്ഞാൽ എന്താണ് കാൽസ്യം കാൽസ്യം ഒക്കെ നഷ്ടപ്പെടും.
പ്രോത്സാഹനം. ആ ആ കാൽസ്യം. ആ
അപ്പൊ ഓർക്ക് പ്രോത്സാഹാരം ഉണ്ടാകാൻ വേണ്ടിട്ട് ഓർക്കുള്ളതത്രേ.
ആ ഓർക്കുള്ള തന്നെയാണ്.
ഓർക്ക് മാത്രം തിന്നാ മതിയാ, ഞമ്മക്കും തിന്നണ്ടേ?
ഇങ്ങക്ക് തിന്നാനുള്ളത് കടയിൽ നിന്ന് കിട്ടൂ, ഇത് സർക്കാർ കൊടുക്കണല്ലേ കൊല്ലത്തിലൊരു പ്രാവശ്യം.
സർക്കാർ ഓര് പറയും സർക്കാർ ഇതില്ലേ, സർക്കാർ അതിന് വേണ്ടിട്ട് ഈ പ്രായമുള്ള ആൾക്കാർക്ക് പ്രോത്സാഹനം കൊടുക്കത്രേ.
ആ അതിന് ഓല് തെരഞ്ഞെടുത്തവർക്ക് കൊടുക്കുള്ളൂ.
തെരഞ്ഞെടുത്ത പ്രായമുള്ള ആൾക്കാർക്ക് 70 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കില്ലേ.
ആ അങ്ങനെ എല്ലാവർക്കും ഒന്നും കിട്ടൂല.
എന്നോട് പറയാം എൻ്റെ അമ്മാക്കാണെങ്കിൽ 70 ആയിട്ടില്ല.
ആ
ഇമ്മാക്ക് എത്ര ഉമ്മ ഇന്നാള് പറഞ്ഞു 35 ആയിട്ട്. 35 നല്ല ചെക്കാ.
ആ
ഉമ്മ നോണ അറിയണ്.
ഉമ്മാക്കൊരു 75ഒക്കെ ആയിട്ടുണ്ടാവൂലേ?
75 ഇല്ല, ഒരു 75 ആയിട്ടില്ല, 80ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ, 75ഒന്നും ആയിട്ടില്ല.
ഏ ആ ആ ആ എന്നിട്ട് എത്ര പറഞ്ഞ?
65 35 ഒക്കെ പറഞ്ഞു ഇമ്മ. ഇപ്പൊ ഉമ്മ അറിയാളാ, എനിക്ക് അന്ന് നല്ലപോലെ പറയുകയാണെങ്കിൽ എനിക്ക് പ്രോത്സാഹാരം കിട്ടിയെന്നില്ലേ? അപ്പൊ ഇത് വല്യമാക്ക് പ്രോത്സാഹനത്തിനുള്ള
അത് പഞ്ചായത്തിൽ കണക്കുണ്ടാവും. അത് എല്ലാവർക്കും ഒന്നും ആളെ തെരഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ആ, എന്നാ തന്നെയാണ്. പ്രതീക്ഷ പോണെന്ന് അറിഞ്ഞിന്ന്.
അവനക്കുണ്ടാ?
ആ, ഓനക്ക് ഓന്റെ അച്ഛനക്ക് ഉണ്ടെന്ന് അറിഞ്ഞിന്നേ. ആ, ഞാൻ ഇന്നലെ ഓനെ കണ്ടിന്നേ. ഇന്ന് രാവിലെയും കണ്ട് മീൻ മേടിക്കാൻ പോയപ്പോള്. അപ്പൊ ഓൻ പോകുന്ന് അറിഞ്ഞിന്ന്. ആ, അപ്പൊ ഈ വരോട് ഇജായിട്ട് പറയണ്ട. കടമ്മ പറഞ്ഞതല്ലേ കടലി ഇതൊക്കെ നമുക്ക് എടുക്കാന്ന്. വലിയമാക്ക് കുറച്ച് കൊടുക്കുന്നത് ആരും അറിയില്ല.
ആ, അത് എന്നാലും പാവല്ലേ.
പാവത്തിന് ഞങ്ങൾ കുറച്ച് കൊടുക്കുമല്ലോ.
അല്ല, അതൊക്കെ പോട്ടെ, വല്യമാനിപ്പ എന്നാ ഇങ്ങോട്ട് കൊടുന്ന്?
വലിയമാനെ ഇമ്മ ഈ മെമ്പർ വന്ന് പറഞ്ഞില്ലേ ഒക്കെ കൊടുക്കണ്ടെന്ന്. അപ്പൊ മിഞ്ഞാന്ന് വേഗം കൊടുനിക്കണ്. ആ, വല്യമ്മ ഇവിടെ വല്യമാന്റെ പേര് ഞങ്ങളെ കാർഡിലുണ്ടല്ലോ, അതാണ് വല്യമാക്ക് കിട്ടണ്.
കാർഡ് ഇപ്പൊ ഒന്നും ലിങ്ക് ചെയ്തൊന്നും ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല. ഞങ്ങള് വെറുതെ പോയി എന്നോട് പറയാന് ഇന്നലെ പോയിട്ടാ. എന്നിട്ട് എന്താ മഞ്ഞക്കാടിനാണത്രേ.
എന്നിട്ട് അതും ശരിയായിട്ടില്ല.
അത് ശരിയായിക്കണ, ഇന്നലെ കുറച്ച് ആൾക്കാർക്ക് ശരിയായിത്രേ. ആ, അപ്പൊ ചോപ്പ് കാർഡിന് ഇപ്പഴൊന്നും ഇല്ല അത്ര. ഇമ്മ പറയപ്പെട്ട് പോയി എന്റെ അമ്മ. ഞാൻ അതിപ്പോ വല്യമാനാണ് കൊണ്ടാക്കാൻ പറ്റൂലല്ലോ എന്നോട് പറയാന്.
അതിപ്പോ എന്തായാലും വല്യമാക്ക് ആ പേര് പറഞ്ഞിട്ട് കുറച്ച് ദിവസം ഇവിടെ നിക്കാലോ.
ഉമ്മ പറയാ എന്താ ഞാൻ ചെയ്യാ, അക്കാട്ടിലില്ല അക്കാട്ടിലില്ല, നബിസാത്താർക്ക് പോയിട്ടുണ്ടെങ്കിൽ അതെങ്കിലും കിട്ടിയെന്ന്. അപ്പൊ അതും ഇല്ല. അപ്പൊ ഞാൻ പറയുമ്പോ എന്തായാലും നമ്മളെ വല്യമ്മല്ലേ, അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാരൊക്കെ തേച്ചു. ആ, നബിസാത്താടും ബ്രാസത്തൊക്കെ പോയ കിട്ടുമല്ലോ.
വല്യമാനെ
വല്യമാക്ക് ഇത്ര പോരെ കൊടുത്താ പോരല്ലേ?
പാവാണ്. ആ തള്ളക്കൊരു സ്വൈരം കൊടുക്കണ്ടാവില്ലല്ലേ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
എന്നാലും ഇതിന്റെ പേരിൽ ഇപ്പൊ ഒന്നും പറയണ്ടാവില്ല. ഏതായാലും കാർഡ് ലിങ്ക് ചെയ്യാനുള്ളല്ലേ.
ആ, അതന്നെ അതന്നെ. അല്ലെങ്കിൽ വല്യമാട് പോയിണ്ടെങ്ക അരി കട്ടാവൂലേ.
ആ, അത് കാരണം അല്ല, നിക്ക് പോവല്ലേ.
എന്തായാലും പാവല്ലേ. പോവന്നെയാണ്.
അത് കാരണം എന്റെ അമ്മ ഒന്നും പറയണ്ടാവില്ല
അങ്ങനെ പറഞ്ഞില്ല. ഇനി എന്തായാലും വല്യമാക്ക് പയറും ചേപ്പാരും ഒക്കെ വല്യമാക്ക് കൊടുക്കാൻ പറയല്ലേ.
ആ, കൊടുക്കാൻ പറഞ്ഞിട്ടാ അത്.
ഉമ്മ തിന്നിട്ടുണ്ടെങ്കിൽ വല്യമാക്കല്ലേ പ്രോത്സാഹനം കിട്ടേണ്ടത്.
ഇത് പ്രായമുള്ളവർക്ക് പ്രത്യേകം പറയുന്നുണ്ട് പഞ്ചായത്തിൽ നിന്ന്.
പഞ്ചായത്തിന് പറഞ്ഞിട്ടില്ലേ?
അവർക്ക് കൊടുക്കാനുള്ളതെന്നുള്ളത്.
ഉമ്മാട് പറയണം.
അത് അനക്കും ഉമ്മാക്കും തിന്നാനുള്ളതല്ല ഒന്നുകൂടി ഞാൻ പറയണത്. ആദ്യം പറഞ്ഞാൽ അത് ഉമ്മാനോട് പറഞ്ഞാളെ വല്യമാക്ക് കൊടുക്കാൻ കേട്ടാ.
തിന്നാളല്ല. ആ, അപ്പൊ ഞാൻ ഇനി പ്രതീക്ഷിനോടും എല്ലാരോടും കണ്ടാ പറയും.
ഓൽക്കൊക്കെ അറിയാം, അജി പറഞ്ഞ ഓൽക്കൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ട്.
ഉമ്മാട് പറയല്ലേ. ഞാൻ എന്നാ കിറ്റ് മേടിച്ചിട്ട് ഉമ്മാട് പറയും, ഇമ്മ ഇത് ഇമ്മാക്കും കുഞ്ഞാപ്പും തിന്നാനല്ലാന്ന് പറഞ്ഞിക്കണ്. പ്രായമുള്ള ആൾക്കാർക്ക് പ്രോത്സാഹാരല്ലേ, അതിന് വേണ്ടിട്ട് ഉള്ളതാണ് ഈ കിറ്റ് തരുന്നെന്ന് പറയാ അല്ലേ? ആ,
ഇതിപ്പോ അല്ല, ഇതിപ്പോ മേടിക്കാൻ നിന്നിട്ട് അങ്ങോട്ട് പോവാണല്ലേ?
ആ, വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 11:30 ആകുമ്പത്തിന് അവിടെ എത്താൻ പറഞ്ഞിരിക്കണു.
എത്ര?
11:30 ആകുമ്പത്തിന്. ഞാൻ പോയിട്ടാ.
ഇപ്പൊ ടൈം ഒരു പാടാ, ഇനി എപ്പോഴും ചെത്തുക?
ആ, ഞാൻ ഓടട്ടെ.
ഏ?
ഓടട്ടെ. നീ പറയുന്ന ആള് ഓന്റെ വല്യമാക്കൊന്നും ഓൻ കൊടുക്കൂല. ഓന് ഓന്റെ ഉമ്മേനൊക്കെ മൂപ്പിനാരെ തിന്നുക. ഞങ്ങൾക്ക് ഒരാഴ്ചക്ക് കുസലായിട്ട് ഞങ്ങൾ വിചാരിച്ച്. അപ്പൊ ചെക്കന്മാര് വല്യമാക്ക് കൊടുക്കാനാണ്. ഇനിയിപ്പോ വല്യമാക്ക് കൊടുത്തില്ലെങ്കിൽ നടന്ന് പറയും ചെയ്യേക്കാരോ. എന്തായാലും വല്യമാക്കും കൊടുക്കാം, ഞമ്മക്കും തിന്നാം.